ആ പറ.
എൻ്റെ മോളും ഞാനും, നിങ്ങളുടെ മോളും ഞാൻ തമ്മിൽ കുറെ നാളായിട്ട് ഇഷ്ടത്തില്ല.
അത് അവളറിഞ്ഞായിരുന്നു.
ഇല്ല. താൻ ഏതാടോ?
ഇവനവളോട് ചേട്ടനാ.
ചാത്തൻ.
അവൾക്ക് നിന്നെ ഇഷ്ടമല്ലെങ്കിലും
ഇഷ്ടപ്പെടുത്തും.
പെടുത്തും പെടുത്തും.
അതെ അതെ അതെ.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അമ്മയും ഒരു മുത്തശ്ശനും പിന്നെ ഒരു മുത്തശ്ശിയും.
അച്ഛൻ മരിച്ചു പോയോ?
ടെറിബിൾ.
അല്ല, അച്ഛനിപ്പോ കടയിൽ പോയി കാണും, ഇപ്പൊ വീട്ടിലില്ലല്ലോ. അതാ ഞാൻ ഉദ്ദേശിച്ചത്.
ശോകം.
എൻ്റെ മോക്കെ ഇംഗ്ലണ്ടുകാരെയാ നോട്ടം.
അവൾ ഇംഗ്ലണ്ടുകാരെ നോക്കിക്കോട്ടെ, ഞാൻ അവളെ കെട്ടിക്കോളാം. എങ്ങനെയുണ്ട്?
നിനക്ക് നിനക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാം അവിടെ?
ഞാൻ ഇംഗ്ലീഷ് സംസാരിക്കും.
പറഞ്ഞേ കേക്കട്ട്.
ഇംഗ്ലീഷ് എങ്ങനെയുണ്ട്?
ഏ ഓ കോമഡി ആയിരുന്നോ? എന്നാ ഉപ്പിലിട്ട് വെക്ക്.
ചളിയായിരുന്നു
നിന്നെ ഞാൻ ചെളി വാരി എറിയും, പോടാ. ഔ, നിന്റെ ജോലി എന്താടാ?
എന്റെ ജോലി.
വായി നോട്ടോ.
ഞാനൊരു എഞ്ചിനീയറാ.
ഏ എഞ്ചിനീയറിംഗ് ഫീൽഡ് അത്രയും തരം തായിരുന്നു പോയോ?
എനിക്കിതിനെ ഇഷ്ടപ്പെടുന്നില്ല ചേട്ടാ.
ഏ നീ എന്നെ ഇഷ്ടപ്പെടാൻ നീ എന്നെ ഗേയോ?
അയ്യോ,
അല്ല അല്ല,
എൻ്റെ മോക്കെ സ്വത്തുണ്ട്, ജോലിയുണ്ട്, പറയാനൊരു ചേട്ടനുമുണ്ട്.
മണ്ടൻ.
ഔ,
നിനക്കെന്നാ ഉള്ളേ?
നിങ്ങളുടെ മോളുണ്ട്.
ആ അതാണ്. ഏ എന്നാ അപ്പുറത്ത് പോയി മാറിയിരി.
Oh my God.
നന്നായി വരും, നന്നായി വരും.
ഏ പിന്നെ ഭ്രാന്താ?
ഏയ് എന്നെ പോലല്ല.
ആ ഏ ഔ.